Hi friends, welcome to my channel. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് അവൽ വെച്ചിട്ടൊരു ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പി ആയിട്ടാണ്. ഞാൻ അതിനായിട്ട് ഒരു അര കപ്പ് അവലെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് നല്ല ഒന്ന് വെള്ളത്തിലൊന്ന് കഴുകിയെടുക്കാം. നല്ലതുപോലെ ഒന്ന് കഴുകിയെടുത്തുകൊണ്ട് വരാം. അവൽ ഞാൻ നല്ലതുപോലെ കഴുകിയെടുത്തിട്ടുണ്ട്. നമുക്കിതൊന്ന് മാറ്റി വയ്ക്കാം, കുറച്ച് നേരം ഇവിടെ ഇരിക്കട്ടെ. നമുക്ക് അടുത്ത പാൻ ചൂടാക്കിയിട്ട് രണ്ട് ബ്രെഡ് നമുക്കൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. ഞാൻ ഇതേപോലെ നാല് ബ്രെഡ് എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ അരുവെല്ലാം കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. നമുക്കിതൊന്ന് ചെറിയ ചെറിയ പീസാക്കി എടുക്കാം. ഇത് നമുക്ക് ഒന്ന് നെയ്യിലൊന്ന് പൊരിച്ചെടുക്കാം. സ്റ്റവ് കത്തിച്ച് പാൻ അടുപ്പിലോട്ട് വെച്ചിട്ടുണ്ട്. നമുക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നെയ്യ് ചൂടായിട്ടുണ്ട്. നമുക്ക് ബ്രെഡ് ഓരോന്ന് ഇട്ട് കൊടുക്കാം. ഇപ്പോൾ സ്കൂളിൽ പിള്ളേർക്ക് കുട്ടികൾക്കൊക്കെ വെക്കേഷൻ അല്ലേ, അപ്പോൾ അവർക്ക് ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി കൊടുക്കുക. ഇടയ്ക്കിടയ്ക്കൊക്കെ അവർ ഇതേപോലെയൊക്കെ ഉണ്ടാക്കി കൊടുക്കുമ്പോൾ ഒരു വെറൈറ്റി ആവും, കുട്ടികൾക്കും സന്തോഷമാവും, നമുക്കും സന്തോഷമാവും. അവരിതൊക്കെ കഴിക്കുന്ന കഴിക്കുമ്പോഴേ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന രീതിയിൽ തന്നെയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ ഇതൊന്ന് ഒരു സൈഡ് ഫ്രൈ ആയതിനു ശേഷം നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. ഇനി ഇപ്പുറത്തും കൂടെ കുറച്ച് നെയ്യൊന്ന് എല്ലാത്തിനും സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം.
ഒരു സൈഡ് ഫ്രൈ ആയിട്ടുണ്ട്. നമുക്ക് തിരിച്ച് ഇട്ട് കൊടുക്കാം. എല്ലാം തിരിച്ചിട്ട് കൊടുക്കാം. നമ്മളെ ബ്രെഡൊക്കെ ഫ്രൈ ആയിട്ടുണ്ട്. ഇത് മാറ്റി വയ്ക്കാം. നമുക്ക് വേറൊരു പാൻ അടുപ്പിലോട്ട് വെച്ച് കൊടുക്കാം. പാൻ ചൂടായിട്ടുണ്ട്. നമുക്ക് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നെയ്യ് ഇല്ലാന്ന് വെച്ചാൽ നമ്മൾ വെളിച്ചെണ്ണ ആയാലും മതി, ഇല്ലെന്നുണ്ടെങ്കിൽ ബട്ടർ ഉണ്ടെങ്കിൽ ബട്ടർ ആയാലും നല്ലതാണ്. ഇതിലേക്ക് ഞാൻ കുറച്ച് അണ്ടിപ്പരിപ്പ് എടുത്തിട്ടുണ്ട്. ഇതൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. അണ്ടിപ്പരിപ്പ് നമുക്ക് കോരി മാറ്റി വെക്കാം. അതേ അളവിൽ തന്നെ കുറച്ച് കപ്പലണ്ടി എടുത്തിട്ടുണ്ട്. അതൊന്ന് റോസ്റ്റ് ചെയ്യാം. കപ്പലണ്ടി റോസ്റ്റ് ആയിട്ടുണ്ട്. അതും കൂടെ നമുക്ക് ഇതിനകത്തോട്ട് മാറ്റി വെക്കാം. ഞാൻ നേരത്തെ അതേ അളവിൽ തന്നെ കുറച്ച് ഇതെടുത്തിട്ടുണ്ട്, കടല, അതായത് പൊട്ടുകടല. അതും കൂടെ ഒന്ന് റോസ്റ്റ് ചെയ്ത് മാറ്റി വയ്ക്കാം. അതും ഫ്രൈ ആയിട്ടുണ്ട്. അതും കൂടെ നമുക്ക് കോരി മാറ്റി വയ്ക്കാം. എൻ്റെ കയ്യിൽ കുറച്ച് വെജിറ്റബിൾസ് ഉണ്ട്. അതായത് കുറച്ച് ഗ്രീൻ ബീൻസും ബീൻസും എല്ലാം കൂടെ ചേർത്തിട്ടുള്ള രണ്ട് ക്യാരറ്റ്. അത് ഫ്രോസൺ ആണ്. ഞാനത് കുറച്ച് നേരം വെളിയിൽ വെച്ചിട്ട് അത് റെഡി ആയതാണ്. അപ്പോൾ ഇതൊന്നിട്ട് കൊടുക്കാം. നമുക്കിതിലേക്ക് ലേശം മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഒന്ന് ഇളക്കാം. ഇതിലേക്ക് നമുക്ക് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം.
ഇനി നമുക്ക് നേരത്തെ എടുത്തു വെച്ചിരിക്കുന്ന അവലിൻ അവൽ ഇട്ട് കൊടുക്കാം. ഒന്ന് ഉടച്ച് ഇട്ട് കൊടുക്കണം. നമുക്കൊരു അഞ്ച് മിനിറ്റ് ഒന്ന് അടച്ചു കൊടുക്കാം. ആവിയിലൊന്ന് അതെല്ലാം ഒന്ന് മിക്സ് ആവട്ടെ. അവലും ഗ്രീൻ പീസൊക്കെ ഒന്ന് വെന്തിട്ടുണ്ട്. നമുക്കിതിലേക്ക് ബ്രെഡ് ഇട്ട് കൊടുക്കാം. നേരത്തെ അത് ഫ്രൈ വെച്ചിരുന്ന ബ്രെഡ് ഞാൻ ഒന്ന് ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതേപോലെ പൊടിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം ഇത് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഒന്ന് ഇളക്കി. അതേപോലെ തന്നെ നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന അണ്ടിപ്പരിപ്പും കപ്പലണ്ടിയും കടലയും കൂടെ ഒന്ന് ഇട്ട് കൊടുക്കാം. അതും കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മൾ നേരത്തെ ഉപ്പിട്ടിട്ടുണ്ട്. എല്ലാത്തിനും കൂടെ മിക്സ് ആകാൻ വേണ്ടിയിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. നമുക്ക് കുറച്ച് വെള്ള എള്ളും കൂടെ ചേർത്ത് കൊടുക്കാം. അങ്ങനെ നമ്മുടെ അവൽ വെച്ചിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പി റെഡി ആയിട്ടുണ്ട്. ഏത് രാവിലെ കഴിക്കാനും വൈകുന്നേരം നമ്മൾ ചായയുടെ കൂടെ കഴിക്കാനൊക്കെ നല്ല ടേസ്റ്റാണ്. അപ്പോൾ നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്യാം. അങ്ങനെ നമ്മൾ അവൽ വെച്ചിട്ടുള്ള റെസിപ്പി ഇവിടെ റെഡി ആയിട്ടുണ്ട്. കൊച്ചുങ്ങൾക്കൊക്കെ കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കുക. ഇതേപോലെ ഉണ്ടാക്കി കൊടുക്കുക, അവരിങ്ങനെ ഇവിടെ ഇരുന്ന് കഴിച്ചോളും. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ എൻ്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ ആയിട്ട് കാണും വരെ ടാറ്റാ.